السلام عليكم ورحمه الله وبركاته اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين والصلاه والسلام على اشرف المخلوقين وعلى اله وصحبه اجمعين اما بعد പ്രിയപ്പെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഒരുപാട് നല്ല ഉദ്ദേശങ്ങളുണ്ട് നല്ല ആഗ്രഹങ്ങളുണ്ട് നല്ല മൊറാദുകളുണ്ട് അതെല്ലാം പെട്ടെന്ന് ഹാസിലാകാൻ പെട്ടെന്ന് നടന്നു കിട്ടാൻ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ ഒരുപാട് ആത്മീയ വഴികളുണ്ട് ഏത് സാധാരണക്കാർക്കും ചെയ്യാൻ പറ്റിയ ഒരുപാട് ആത്മീയ പരിഹാരങ്ങൾ ഈ ചാനലിലൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ വളരെ സിമ്പിളായ ഒരു അമലാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത് അറിയാത്തവര് നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവുകയില്ല എല്ലാവർക്കും അറിയുന്ന ഒരു സൂറത്താണ് നാം ചെറുപ്പം മുതൽക്ക് തന്നെ കാണാതെ പഠിച്ച ഒരു സൂറത്താണ് എല്ലാ നല്ല സ്ഥലങ്ങളിലും ഭരണ വീട്ടിലും സ്ഥലത്തും നാം എല്ലാ ദിവസവും നാം പാരായണം ചെയ്യുന്ന ഒരു സൂറത്താണ് സൂറത്ത് യാസീൻ സൂറത്ത് യാസീനെ സംബന്ധിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു ഹബീബ് റസൂലി സൂറത്ത് യാസീൻ ലിമാ എന്ത് നല്ല ഉദ്ദേശം മനസ്സിൽ കരുതി ഓതിയാൽ അതെത്ര വലിയ ഉദ്ദേശമാകട്ടെ എത്ര വലിയ ആഗ്രഹമാകട്ടെ നടക്കൂല എന്ന് ആളുകൾ പറഞ്ഞ വിഷയമാകട്ടെ അതെല്ലാം യാസീൻ ഓതേണ്ട രൂപത്തിൽ മഹാന്മാര് പറഞ്ഞ രൂപത്തിൽ ഓതിയാൽ അത് അള്ളാഹു സാധിപ്പിച്ച് തരും അത് പൂർത്തിയാക്കി തരും ഒരുപാട് അനുഭവങ്ങൾ പറയാൻ അതിൽപ്പെട്ട ഒരു രൂപമാണ് യാസീൻ സൂറത്ത് നമ്മുടെ ഉദ്ദേശങ്ങൾ നമ്മുടെ മുറാദുകൾ നമ്മുടെ ആവശ്യങ്ങൾ ആഗ്രഹങ്ങള് അതൊക്കെ പെട്ടെന്ന് ഹാസിലാകാൻ വിഷമങ്ങള് മാറാൻ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ കടങ്ങൾ രോഗങ്ങള് മാറാന് എങ്ങനെ ഓതണം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട് അതിൽ ഉൾപ്പെട്ട ഒരു രൂപം എന്ന കിതാബിൽ പറഞ്ഞതായി കാണാം കാണുകയാണ് നാല് യാസീൻ അതിന്റെ ഷർത്തും നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെ ഓതണം എപ്പോൾ ഓതണം എവിടെ വെച്ച് ഓതണം അതിന്റെ ഇടയിൽ ഒരു സംസാരവും പാടില്ല നാല് യാസീൻ ഓതുന്നതിന്റെ ഇടയിൽ ഒരു സംസാരവും പാടില്ല വൃത്തിയുള്ള നല്ല സ്ഥലത്ത് വൃത്തിയുള്ള സ്ഥലത്ത് വെച്ച് ഓതണം ഹാലിന് ആരും ആരുമില്ലാത്ത സ്ഥലത്ത് ഒറ്റക്കരിഞ്ഞ ഓതണം അപ്പൊ നല്ല വൃത്തിയുള്ള സ്ഥലത്ത് ഒറ്റക്കിരുന്ന് കിബിലു മുന്നിട്ട് ഒരു സംസാരവും അന്യ സംസാരിക്കാതെ നാല് ആശിനോ എന്നിട്ട് അവന് പറയുക മൂന്ന് പ്രാവശ്യം കൊടുത്ത ദിക്രു ചൊല്ലുക മുനഫസി سبحان المفرج أن كل محزون سبحان من أمره بين الكاف والنون سبحان من إذا أراد شيئا أن يقول له كن فيكون يا مفرج الهموم يا حي يا قيوم صل على سيدنا محمد وآله وفعل كذا وكذا إي عملي ورعلا جيدا إي ഹാജത്തു അവൻ എത്ര എത്ര വലിയ വലിയ ഹാജത്താണെങ്കിലും ഉദ്ദേശമാണെങ്കിലും അത് പൂർത്തിയാക്കി കൊടുക്കും ും ഇത് മുജറബായ ഒരു വിഷയമാണ് മുജറബി എന്ന് പറഞ്ഞാൽ മഹാന്മാര് പരിശോധിച്ചപ്പോൾ പല തവണ പല പ്രാവശ്യം അമല് ചെയ്തപ്പോൾ അവർക്കതിൽ നല്ല റിസൾട്ട് കിട്ടി നല്ല ഫലം കിട്ടി ആ വിഷയങ്ങൾക്കാണ് ആ അമല അബലിക്കാണ് മുജറബായ ഒരു വിഷയം എന്ന് പറയുന്നത് അപ്പൊ ഇത് മുജറബായ ഒരു അമലാണ് ഇത് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ആരെങ്കിലും ചെയ്താൽ ഈ ഷർദ്ദ പാലിച്ച് ഈ ആസീന നാല് പ്രാവശ്യം ഇങ്ങനെ ഓതിയാൽ തീർച്ചയായും ഉദ്ദേശം പൂർത്തിയാക്കി കൊടുക്കും അള്ളാഹു നമ്മുടെ എല്ലാ മുറാദുകളെയും എല്ലാ ഉദ്ദേശങ്ങളെയും എല്ലാ ആവശ്യങ്ങളെയും എല്ലാ ആഗ്രഹങ്ങളെയും എത്രയും പെട്ടെന്ന് അള്ളാഹു പൂർത്തിയാക്കി തരട്ടെ

സൂറത്ത് സൂറത്ത് ഹൃദയമാണ് ഹൃദയത്തിന് ഹൃദയത്തിന് എത്ര എത്ര പവർ പവർ ഉണ്ട് നമുക്കറിയാമല്ലോ നമ്മുടെ ശരീരത്തിലെ വലിയ ആ ഹൃദയം പോയാൽ എല്ലാം പോയി അതാണ് ഹബീബായ ഹബീബായ് റസൂല്ലാഹു അലി നമ്മെ പഠിപ്പിച്ചത് നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസ കഷ്ടമുണ്ട് നിങ്ങളുടെ ശരീരത്തിൽ ഒരു മാംസ കഷ്ടമുണ്ട് ആ മാംസ കഷ്ടം നന്നായാൽ മുഴുവനും നന്നായി നമ്മുടെ നോക്കുന്നത് നോക്കുന്നത് ഹൃദയത്തിലേക്കാണ് അല്ലാതെ നിങ്ങളുടെ രൂപങ്ങളിലേക്കോ നിങ്ങളെ ശരീരങ്ങളിലേക്കോ നിങ്ങളുടെ ഒന്നും നോക്കുന്നില്ലാറില്ലാസ്വാമിക്കും നോക്കുന്നത് ഞാൻ പറഞ്ഞു വന്ന വിഷയം കൽവ് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പരിശുദ്ധ യാസീൻ സൂറത്ത് മഹത്വമുണ്ട് ഒരാൾ ഒരാൾ സമയം സമയം ഒരു ഉദ്ദേശം കരുതിയാൽ അവന്റെ എത്ര വലിയ ആവശ്യമാണെങ്കിലും ഉദ്ദേശമാണെങ്കിലും പൂർത്തിയാക്കി കൊടുക്കും നല്ല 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 ഉദ്ദേശത്തോടെ കൂടെ കൂടെ പൂർത്തിയാക്കി കൊടുക്കും പരിശുദ്ധ കുർാനിൽ അള്ളാഹു പറഞ്ഞത് ആരിക്കും പരിഹാരമാണ് എല്ലാ രോഗങ്ങൾക്കും വലിയ സൂറത്ത് യാസീൻ ഒരു തവണ ഓതിയാൽ പത്ത് പ്രാവശ്യം ഓതിയ പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത് ഒരു തവണ ഓതിയാൽ പ്രിയപ്പെട്ടവരെ ഒരു തവണ ഓതിയാൽ പത്ത് പ്രാവശ്യം ഓതിയ പവറാണ് ഫലമാണ് അള്ളാഹു നൽകുന്നത് ഒരാൾ ഒരു രാത്രിയിൽ യാസീൻ അവന്റെ എല്ലാ ചെറുദോഷങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കും രാത്രി ഓതിയാൽ രാവിലെ അവനെ എണീക്കുമ്പോൾ സുബിക്ക് എണീക്കുമ്പോൾ സുബി നമസ്കാരത്തിന് എണീക്കുമ്പോൾ അവന്റെ എല്ലാ ദോഷങ്ങളും എല്ലാ പാപങ്ങളും പുറത്തു കൊടുക്കുമ്പോൾ എല്ലാ രാത്രിയിലും മനുഷ്യന് സുമ്മമാ രാത്രി മരണപ്പെട്ടാൽ പ്രതിഫലമാണ് അവനിക്ക് നൽകുന്നത് എല്ലാ രാത്രി ഒരു മനുഷ്യൻ ആ ആ യാസീനോദി രാത്രിയിൽ മരണപ്പെട്ടാൽ ഷഹീദിന്റെ നൽകുന്നത് ഒരു ഒരാൾ കടന്നുപോയി രാത്രി മരണപ്പെട്ടിൽ യാസീനോദി എന്നാൽ ആ ദിവസത്തെ കബറിന്റെ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും എല്ലാവിധ നിന്നും അവനെ രക്ഷപ്പെടുത്തും ആ കബറാളികൾ എല്ലാ കബറാളികളും അതുകൊണ്ടാണ് രോഗിന്റെ അടുത്ത് മരിച്ച മരിച്ച സ്ഥലത്ത് മരണ വീട്ടിലും അടുത്തും ഓതണമെന്ന് പ്രത്യേകം എടുത്തു പറയാൻ കാരണം അതാണ് യാസീന് എല്ലാത്തിരിക്കും പരിഹാരമാണ് വിഷയങ്ങൾ തീരാനും ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും ഒരു ശിക്ഷാണ് അതുകൊണ്ടാണ് മഹത്വക്കൾക്കുള്ള മഹാന്മാരായ പറഞ്ഞ സ്ഥലത്ത് കാണാം സൂറീനിന്റെ പ്രത്യേകതകളിൽ യാസീനോദിയാലും എത്ര പ്രയാസം നിറഞ്ഞ കാര്യമുള്ള സമയത്തും അത് നേടിയെടുക്കാൻ എല്ലാത്തിനും പരിഹാരമുള്ള ഒരു സുഹൃത്താണ് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ നാല് ആ പറഞ്ഞോടുകൂടെ ഒരാൾ ഓടിയും ഒരു സംശയം രക്ഷപ്പെടുത്തരുത് നമ്മുടെ എല്ലാ വിഷമങ്ങളെല്ലാഹു മാറ്റിത്തരട്ടെ എല്ലാ മുറാദുകളും എല്ലാ ആഗ്രഹങ്ങളും ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാക്കിട്ട് എല്ലാ ആവശ്യങ്ങളും ആവശ്യങ്ങളെല്ലാഹു എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തരട്ടെ ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ റാഹത്തോടെ ഇസ്സത്തോടെ ആഫിയത്തോടെ ആരോഗ്യത്തോടെ ജീവിക്കാൻ ചെയ്യട്ടെ പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ എന്നുള്ളത് കാക്കട്ടെ അപകട ദുരന്തങ്ങൾ ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകൾ എന്നുള്ളത് കാക്കട്ടെ മാരകമായ മരുന്നില്ലാത്ത ക്യാൻസർ അടക്കമുള്ള എല്ലാ രോഗങ്ങളിൽ നിന്നുള്ള കാത്തിരി നാം അറിയാത്ത കാണാത്ത രോഗങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലുള്ള വർഗത്ത് കൊണ്ട് ഈ മാസത്തിന്റെ വർക്കത്തോടുള്ള നൽകട്ടുണ്ട് ഈ ക്ലാസ് കേൾക്കുന്ന എല്ലാ സഹോദര സഹോദരിമാർക്കും ജീവിതത്തിൽ ഹൈറുകളും സന്തോഷങ്ങളും ഐശ്വര്യങ്ങളും ധാരാളം എന്ത് വിഷമം ഉണ്ടെങ്കിലും എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എത്ര കട ഉണ്ടെങ്കിലും എത്ര വലിയ രോഗമുണ്ടെങ്കിലും അതൊക്കെ യാസീന്റെ Salaamu alaikum.